മുർഹാ.
വണക്കം കൗണ്ടറെ.
വണക്കം. വളരെ നേരമായി വെയിറ്റ് ചെയ്യുന്നു അല്ലേ? സോറി.
നോ പ്രോബ്ലം, വന്നാട്ടെ.
ആ ഗുരുസ്വാമി, ഇവർ യാര്?
ஐயா, எவர் தான் புருஷோத்தமன் சாரு.
ആ
எல்லாரும் எம்பின்னு கூப்பிடுவாங்க.
ആഹാ,
ഇന്നലെ കൂടെ ഫോൺ ചെയ്തില്ലേ, അത് എവർ தான்.
തെരിയുണ്ടാ. നാ ശക്തി ശക്തിവേൽ ഗൗണ്ടർ.
എന്റെ പാർട്ട്ണറാ രാജേന്ദ്രൻ, പാലക്കാടാ.
ആഹാ ആ ആഹാ
അവിടെ രാജേന്ദ്രൻ മുതലാളി എന്ന് പറഞ്ഞാൽ ആരും അറിയും.
ആ എന്റെ അമ്മ വീട് പാലക്കാട് കൊല്ലങ്കോട്, വൈഫ് ചിറ്റൂർ, ഹാഫ് മലയാളി തന്നെ.
ആ രാജേന്ദ്രൻ, ഇതാണ് ഗൗണ്ടറുടെ സ്ഥലം. ഈ ലെഫ്റ്റിൽ കാണുന്നത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രപ്പോസ്ഡ് സൈറ്റ്. വലത് ഭാഗത്ത് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാ. വില കൗണ്ടർ ഓവറാ ചോദിക്കുന്നത്, പക്ഷേ സ്ഥലം കണ്ട് വീണുപോയി. നല്ല ഒന്നര ഏക്കർ സ്ക്വയർ പ്ലോട്ട് അല്ലേ?
ഓവറിന് എം എൽ എ പറയരുത്.
ஐயா எம்பி அப்படித்தான் கூப்பிடுவாங்க. மணியம்பிரா புருஷோத்தமன் சார்.
തെറിയുണ്ടാ. ഈ സ്ഥലം സത്തുപോയ ഒരു അങ്കിൾ തന്നത്. അമ്മ അറിയില്ല ഇത് സെയിൽസ് ചെയ്യുന്നത്. നമ്മളുടെ സിസ്റ്റർ ഒരാളുണ്ട്, കുറച്ച് കഷ്ടമായിട്ടുള്ള ഫാമിലി, പാവം. അമ്മ അറിയാതെ അവളെ ഹെൽപ്പ് ചെയ്യണം.
ഗൗണ്ടറെ കുറിച്ച് കേട്ടത് പഴയ നൂറ് രൂപ നോട്ടുണ്ട് കിടക്ക തുന്നി അതിലാ കിടപ്പെന്നാണല്ലോ, അല്ലേ എം പി?
അതെ അതെ.
അയ്യോ, സുമ്മാ സർ, ആളുകൾ സ്നേഹം കൊണ്ട് കള്ളം പറയും.
അപ്പൊ കൗണ്ടറെ അൻപത് ഫിഫ്റ്റി ലാക്സ് അഡ്വാൻസ് തരുന്നു.
സാറേ
ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു.
സാറേ
രജിസ്ട്രേഷൻ മാക്സിമം ഒരു മൂന്നാല് മാസം.
സാറേ
എന്താ രാജേന്ദ്ര?
ഉം പിന്നെന്താ
മേനോനെ ആ ഫയലെടു.
സാർ?
വരട്ടുമാ?
ഓക്കെ.
സൂക്ഷിച്ചു പോണേ കൗണ്ടറെ, ക്യാഷ്.
കേരള ബാർഡർ കഴിയുന്നവരെ ടെൻഷനാണ്. നമ്മ ഇടം വന്നാ പിന്നെ പ്രശ്നമില്ല. മുരുകാ,
പകരം കിട്ടുന്നത് മണ്ണായാലും പൊന്നായാലും പെണ്ണായാലും എനിക്ക് ആർക്കെങ്കിലും കാശ് എണ്ണി കൊടുക്കാന്ന് പറഞ്ഞാ ഭയങ്കര വിഷമാ.
അയ്യോ, എനിക്കാണെങ്കിൽ ചങ്കു പറയും.
Stop stop. ഉം നോക്കിട്ടെ,
എന്നാ പ്രശ്ന സാർ?
വണ്ടി ചെക്ക് ചെയ്യണം. അകത്തേറി നോക്കടോ.
ആ
என்ன சார்?
എൻഫോഴ്സ്മെന്റ്.
അത് യാரு?
മാറിക്കണോ?
സാർ പൊട്ടി.
ആ പൊട്ടി. പെട്ടി ഉറക്ക.
സാർ
എന്താണോ ഒന്ന് പരങ്ങുന്നേ? ഉം.
ഗുരുസ്വാമി.
ഓ, എന്താ അയാളുടെ പേര്?
ശക്തി ശക്തിവേൽ ഗൗണ്ടർ,
എവിടെ പോകുന്നു?
പൊള്ളാച്ചി പക്ക വള്ളിയൂർ.
ഈ പണം?
ഒരു പ്രോപ്പർട്ടി വിറ്റ് അഡ്വാൻസ് ആണ് സാർ. പാലക്കാട് പക്കത്തിലെ
ആ ആ ആ ഡീറ്റെയിൽസ് ഒക്കെ അങ്ങ് പറയേണ്ടടുത്ത് പറഞ്ഞാൽ മതി. ഡോ, ആ പെട്ടിയെടുത്ത് വണ്ടി വയ്ക്കും.
സാർ. ശരി.
താൻ ഈ വണ്ടി ഫോളോ ചെയ്യ്.
ആ വണ്ടിയിൽ പോയി.
സാർ.
എടോ ഗൗണ്ടർ, ഈ വണ്ടിയെ ഫോളോ ചെയ്യാൻ തനിക്കറിയോ? എസ് പി ഓഫീസിൽ ഓഫീസേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
sir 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 வந்து அது சார்
sir സാർ സാർ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ തറാം.
എന്താടോ,
ആ പൊട്ടി തറൂ.
എന്താ കൈക്കൂലിയോ?
இந்த பொட்டி தரமாட்டேன். இது சத்தியமுள்ள பணம் சார், நியாயமுள்ள பணம், தரமாட்டேன் சார்.
പൊട്ടി കുട്.
சார் விடு.
അവനെ ഒന്നും ചെയ്യാതെ ഏത് കേട്ടാലും ഞാൻ തറ.
അവൻ എന്തോടോ പറഞ്ഞേ?
ஐயா மேல கை வச்சா வைக்கிற கையில வெட்டு வேண்டாம்.
Hey, Savari Giri Giri. Hey man, what's happening?
Thambi
என்ன கவுண்டர் சும்மா நடு ரோட்ல அட்டி வாங்குறேன்?
തമ്പി പൊട്ടി എന്നോട്
ആരുടെ? What's what's problem?
We are enforcement people.
So what? So what? Enforcement എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവന്റെ വണ്ടി തടഞ്ഞു നിർത്തി കൈ മടക്കി ആറാം വാരിക്കിട്ടിരിക്കുന്ന പോക്കർത്തരത്തിന്റെ പുതിയ പേരോ? എനിക്ക് മനസ്സിലാകുന്നില്ല. സവാരി ഗിരിഗിരി.
താൻ ആരാ?
ആ പേരാണ് ചോദിച്ചതെങ്കിൽ Karthikeyan, Mangalassery Neelakantan Karthikeyan, M N Karthikeyan. M N നമ്പ്യാരല്ല, that's my full name. പിടിച്ചോ. You can call me as sir, S I R sir, sir. കാരണം ഞാനും ഒരു ഓഫീസറാണ്. ഏത് കോപ്പിലെ ഓഫീസർ എന്നായിരിക്കും താനിപ്പോ മനസ്സിൽ ചോദിച്ചത്. പറയാം, ഞാനും കേന്ദ്രത്തിൽ നിന്നാണ് സാലറി വാങ്ങുന്നത്. കേന്ദ്രമെന്ന് വെച്ചാൽ സർവപ്രപഞ്ചത്തിന്റെയും കേന്ദ്രമായ പരബ്രഹ്മത്തിന്റെ കൺട്രോളിലുള്ള ഈ ചെറുഗോളത്തിലെ ഹൈവേകളിൽ ഞാൻ ഡ്യൂട്ടിക്കിറങ്ങാറുണ്ട്. ഇതുപോലെ വഴിയിൽ പെട്ടുപോകുന്ന പാവം ഗൗണ്ടർമാരുടെ രക്ഷകനായി. മോനെ, ആപ്പച്ചട്ടിയിൽ അരി വറക്കല്ലേ?
മോനെ എൻഫോഴ്സേ, ആര് പറഞ്ഞിട്ടാ നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത്? മണിയമ്പറ പുരുഷോത്തമൻ എന്ന എം പി അതോ മുണ്ടക്കൈ രാജേന്ദ്രനോ? ഏത് മാസം തികയാണ്ട് പിറന്നവനായാലും വേണ്ടില്ല, ആ പെട്ടി തിരിച്ച് ഗൗണ്ടർ വണ്ടി വെക്കേ. എടാ തെണ്ടി, ആ കിണ്ടിയിലല്ല, ഈ വണ്ടിയില് ഇതിലോട്ട് വെക്കേ. മോനെ, ഇതങ്ങോട്ട് ചേർത്ത് വെച്ചൊരു ബലി വലിച്ചാണ്ടല്ല തല സവാരി ഗിരിഗിരി. എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ.
പോടാ മുട്ട തലൈവ, ഈ പൊറക്ക് ഞങ്ങളെ ശരിക്കും ഇടിച്ച്.
ഇവനാ, ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനി ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ. ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും. ഇവൻ ഇങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാ. ഗൗണ്ടറെ, ആ വണ്ടി കേറ്. ഗുരുസ്വാമി ഈ വണ്ടിയില്. ഈ തെണ്ടി
കാർത്തികേയനോ?
കാർത്തികേയനല്ല, എം എൻ കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ.
ഉവ്വ് ഉവ്വ്, അറിയാമേ. കാർത്തികേയനൊക്കെ പണ്ട്.
ഉം ഉം
ഇത് കാർത്തികേയൻ മുതലാളി. Mangalassery roadways, Mangalassery exporters, Mangalassery distilleries.
ഉം ഉം
നിമിഷം തോറും വളരുന്ന ബിസിനസ് എംപയർ. തമ്മിൽ കാഴ്ച കുറവാണെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് സാർ.
അത് നന്നായി പുരുഷോത്തമ, നീ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ. നിന്നെ കണ്ടതെന്നായിരുന്നു ആദ്യം? ഓർമ്മയില്ല. നിധി ഒളിഞ്ഞിരിക്കുന്ന ദ്വീപുകൾ തേടി പത്ത് വർഷം മുമ്പ് തുടങ്ങിയ യാത്രയിൽ കലങ്ങി കറുത്ത കടലിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ എന്റെ കണ്ണിന് നേരെ നീ ചൂണ്ടക്കൊളുത്തെറിഞ്ഞിട്ടുമുണ്ട്. ഒഴിഞ്ഞു മാറി നിന്റെ കൊരവള്ളിക്ക് കൈ ചുറ്റി മുറുക്കിയിട്ട് കൊല്ലാതെ ഞാൻ വിട്ടിട്ടുമുണ്ട് അല്ലടോ? ഗൗണ്ടർ നിന്നോട് ഡീൽ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോ ഞാനൊന്ന് കരുതലെടുത്തു. പക്ഷെ എൻഫോഴ്സ്മെന്റ് കലാപരിപാടി അല്പം ചീപ്പായിപ്പോയി. നീ നിന്റെ നിലവാരം കാണിച്ചു എന്നതാണ് ശരി. നിന്നെക്കുറിച്ച് കുറച്ചു കാലം മുമ്പ് കേട്ടത് നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് നിർത്തിയെന്നും നീ നിന്റെ സ്വന്തം ആവശ്യത്തിനായി നീ തന്നെ കറൻസികൾ അച്ചടിച്ചെടുക്കുന്നുവെന്നാണ്. എന്ത് പുരുഷു, കമ്മട്ടം കളവ് പോയാ? അതോ പഴയതുപോലെ മഷി പിടിക്കണില്ലേ?
ഓ,
ഇതാണ് ആ ഗവർണറിന്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിച്ച അഗ്രിമെന്റ്.
அதுதான் நிறைய கையெழுத்து போட்டுட்டு போட்டு இப்படுபாவி പറഞ്ഞിടത്തെല്ലാം.
പുടി കഴിഞ്ഞതെല്ലാം ഇനി കഥകളാണ്. ഗവർണറും പുരുഷോത്തമനും തമ്മിൽ കണ്ടത് ഈ അഗ്രിമെന്റ് എല്ലാം കഥയില്ല കഥകൾ.
അപ്പൊ അഡ്വാൻസ് കൊടുത്ത അമ്പത് ലക്ഷം അതിങ്ങിതാ കാർത്തികേയ.
അത് എൻഫോഴ്സ്മെന്റ് പിടിച്ചു പോയില്ലേ?
കാർത്തികേയ കളിക്കല്ലേ?
കാർത്തികേയനെ കൊണ്ട് കളി നീ കളിപ്പിച്ചു. സവാരി ഗിരിഗിരി കളി. നിന്റെ അമ്പത് ലക്ഷം ഉലുവ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ ഗൗണ്ടർ സമ്മതിക്കുന്നില്ല.
കൊടുക്കാൻ പാടില്ല കാർത്തികേയൻ സാർ. ഇവൻ പെരിയ ഫ്രാഡിത്തനമാണ് കാണിച്ചത്.
ഗുരുസ്വാമി ഊർറ, ഇവന്റെ പണം നമ്മൾ കയ്യിൽ വാങ്ങി വെച്ചാൽ അത് നമ്മൾക്കും കഷ്ടമാകും. ഡേയ് മുട്ടാൾ, யாரடா அவனுக்கு எம்பின்னு பேர் வச்சது? அதுக்கு என்னடா மீனிங்? மணி புடுங்குறவனா?
മോനെ പുരുഷു, ഈ കാർഡിനി എന്റെ ടേബിളിൽ ഇറക്കി കളിക്കരുത്. കീറിപ്പോവും റേഷൻ കാർഡും തിരിച്ചറിയൽ കാർഡും.
சிங்கம் தம்பி, சிங்கம்.